എസ്എൻഡിപി യോഗം കട്ടപ്പന അമ്പലക്കവല ശാഖായോഗത്തിലെ വനിതാ സംഘത്തിന്റെയും കുമാരി സംഘത്തിന്റെയും നേതൃത്വത്തിൽ പച്ചക്കറി തൈ വിതരണവും പച്ചക്കറി പരിപാലന ക്ലാസും നടത്തി. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
വീട്ടമ്മമാരിൽ അടുക്കളത്തോട്ടം പ്രോത്സാഹിപ്പിക്കുന്നതിനും വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനുമായി നടപ്പാക്കുന്ന മനം നിറയെ മുറം നിറയും പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ക്ഷേത്രം പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ അധ്യക്ഷനായിരുന്നു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നല്ലൊരു പദ്ധതിയാണ്. ഇവിടെ സ്വാഗതം ആശംസിച്ച ഷീബ ചേച്ചി സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തമായ ഓരോ പ്രോഗ്രാമുമായിട്ടാണ് കട്ടപ്പന ശാഖയുടെ ഇപ്പോഴത്തെ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ബാലവേദിയുടെ പ്രവർത്തന ശൈലിയിലെ മാറ്റം തൊട്ട് ഇപ്പം ഇതിനോടകം നടന്നിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളിലും ഒരു പ്രത്യേകത കാണാൻ സാധ്യമാകുന്നുണ്ട്. ശരിക്കും ശ്രീനാരായണ ഗുരുദേവന്റെ ആഗ്രഹവും ഇങ്ങനെ തന്നെയാണ്. ആത്മീയമായ ഒരു അറിവും ആത്മീയമായ ഒരു പ്രവർത്തനവും നടത്തുക.
ചീനി, കോളിഫ്ലവർ, തക്കാളി തുടങ്ങിയ തൈകളാണ് വിതരണം ചെയ്തത്. വനിതാ സംഘം യൂണിയൻ വൈസ് പ്രസിഡന്റ് ജയ്മോൾ സുഗു മുഖ്യപ്രഭാഷണം നടത്തി. പച്ചക്കറി കൃഷിയും പരിപാലനവും എന്ന വിഷയത്തിൽ CR nursery director CR Biju class നയിച്ചു. ശാഖായോഗം സെക്രട്ടറി ബിനു പാറയിൽ, വനിതാ സംഘം പ്രസിഡന്റ് ഷീബ വിജയൻ, കുമാരി സംഘം പ്രസിഡന്റ് രേഷ്മ കെ, വനിതാ സംഘം പ്രസിഡന്റ് ബിനു ബിജു, ആതിര കെ, ശ്രുതി സാബു, ശാലിനി ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.